അധർമ്മത്തിന്റെ വേഴ്ച വാഴ്ചയായിരിക്കും ഭരണമായിരിക്കും ധർമ്മം മുഴുവൻ നശിക്കും കുലവും നശിക്കും അപ്പൊ മുഴുവൻ കുലവും അധർമ്മത്താൽ ബാധിക്കപ്പെടും ഉത്ത ഇല്ലീ തീർച്ചയായിട്ടും അധർമ്മം അഭിഭവം ചെയ്യുന്നു ധർമ്മത്തെ ജയിക്കുന്നു ധർമ്മത്തെ കീഴ്പെടുത്തുന്നു കുലം കൃഷ്ണം എന്ന് പറഞ്ഞാൽ കുലത്തെ മുഴുവനും അധർമ്മം കീഴ്പ്പെടുത്തും അർത്ഥമാണ് മുഴുവൻ സമൂഹത്തെയും മുഴുവൻ കുലങ്ങളെയും അധർമ്മം കീഴ്പ്പെടുത്തും അധർമ്മത്തിന്റെ കീഴിലായിരിക്കും കുലങ്ങളെല്ലാം എന്ന് അപ്പൊ കുലക്ഷയം വംശങ്ങൾ ക്ഷയിക്കുമ്പോൾ ആ ധർമ്മങ്ങളും ക്ഷയിക്കും സനാതനങ്ങളായ ധർമ്മങ്ങൾ ക്ഷയിക്കും എന്നാണ് പറയുന്നത് വാസ്തവത്തിൽ അർജുനൻ കുലധർമ്മങ്ങളെ സനാതനധർമ്മങ്ങൾ എന്ന് ധരിച്ചു വശായിരിക്കുകയാണ് കുലധർമ്മ സനാതനധർമ്മമല്ല അത് താൽക്കാലിക ധർമ്മങ്ങളാണ് സനാതനങ്ങളല്ല ഓരോ കുലത്തിനും ഉള്ളതായിട്ടുള്ള ധർമ്മങ്ങൾ താൽക്കാലിക ധർമ്മങ്ങളാണ് അത് സനാതനധർമ്മം അല്ല സനാതനധർമ്മം വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നതായിട്ടുള്ള നിയമങ്ങളാണ് അത് നിലനിർത്തുന്ന ധർമ്മം വർണ്ണാശ്രമധർമ്മമാണ് വർണ്ണാശ്രമധർമ്മമാണ് മുഖ്യധർമ്മം കുലധർമ്മം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് അർജുനൻ ഉദ്ദേശിക്കുന്നത് ജാതിധർമ്മം എന്നുകൂടെ മനസ്സിലാക്കണം ഓരോ വംശങ്ങൾ ഓരോ പരമ്പരകൾ ജന്മനാ വരുന്നതായിട്ടുള്ള ആ വംശങ്ങൾ ഉണ്ടല്ലോ ആ വംശങ്ങൾക്ക് ഒരു വ്യവസ്ഥകളുണ്ട് അതിനെയാണ് കുലധർമ്മം എന്ന് പറയുന്നത് ഓരോ വംശത്തിന് ഓരോ പാരമ്പര്യം ഓരോ ആചാര മര്യാദകൾ അത് എല്ലാം സനാതനധർമ്മമൊന്നുമല്ല അതെല്ലാം സനാതനധർമ്മത്തിന് അനുകൂലമായിട്ടുള്ളതാണെങ്കിൽ അത് സനാതനം ചിലതൊക്കെ താൽക്കാലികമാണ് തൽക്കാലത്തെ സർവൈവലിന് വേണ്ടിയുള്ളതാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ് അത് കാലം കഴിയുമ്പോൾ മാറ്റപ്പെടേണ്ടതുണ്ട് അപ്പൊ മാറ്റാനുള്ള നിയമങ്ങള് ശാശ്വതമായിട്ടുള്ളതല്ല സനാതനമായിട്ടുള്ളതല്ല ഇപ്പൊ ഇവിടെ കുലധർമ്മം എന്ന് പറയുന്നത് അന്ന് കാലത്ത് പ്രബലമായിരുന്ന ഓരോരോ സമൂഹങ്ങൾ ഓരോ കുടുംബങ്ങൾ അവരുടെ കുലത്തൊഴിലുകൾ പൂർവീകർ ചെയ്ത അതേ തൊഴിലുകളെ തന്നെ അനന്തവരും അനന്തരവരും ചെയ്തുകൊണ്ട് തുടരുന്നതായിട്ടുള്ള ഒരു കാലം കാരണം അന്ന് വേറെ ഓപ്ഷൻ ഇല്ല ഇന്നത്തെ പോലെയുള്ളതായിട്ടുള്ള വിപുലമായിട്ടുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളും പദ്ധതികളുമോ അല്ലെങ്കിൽ അതുപോലെയുള്ള വെറൈറ്റി ജീവിത രീതികളോ തൊഴിലുകളോ അല്ലെ ഇതുപോലെയുള്ള ഇൻഡസ്ട്രീസോ ഇന്നത്തെ പോലെയുള്ള വിവിധങ്ങളായ തൊഴിൽ സാധ്യതകൾ അന്നുണ്ടായിരുന്നില്ല അന്ന് മുഖ്യമായിട്ട് കൃഷി ഗോരക്ഷ വാണിജ്യം അത്യാവശ്യത്തിന് വേണ്ടതായിട്ടുള്ള കരകൗശല വേലകൾ മേസെൻട്രി കാർപ്പൻട്രി അല്ലെങ്കിൽ എന്താ പറയുക മറ്റേ ബ്ലാക്ക് സ്മിത്ത് ഗോൾഡ് സ്മിത്ത് അതുപോലെയുള്ളതായിട്ടുള്ള കരകൗശല തൊഴിലുകളാണ് ആ കാലത്തുണ്ടായിരുന്നു ഇന്നത്തെ പോലെ ഇൻഡസ്ട്രീസും ഇതുപോലെയുള്ളതായിട്ടുള്ള അർബനൈസഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ളതായിട്ട് വ്യവസായങ്ങളോ വ്യാപാരങ്ങളോ ഒന്നുമായിരുന്നില്ല അപ്പൊ ഓരോരുത്തരും ജനിക്കുമ്പോ തന്നെ അവരുടെ അച്ഛൻ ചെയ്യുന്ന തൊഴിൽ കണ്ടു വളരുന്നു സ്വന്തം കുടുംബത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന തൊഴിൽ കണ്ടു വളരുന്നു ബാല്യത്തിൽ തന്നെ അവർ അതുമായിട്ട് യൂസ്ഡ് ആവുന്നു അച്ഛൻ ഉളിയും മഴവും എടുത്ത് ഒരു കാർപ്പൻ്റായിട്ട് പണിയെടുക്കുന്നുണ്ടെങ്കിൽ നോക്കി നിൽക്കുന്ന മക്കൾ അവരും കളിപ്പാട്ടമായിട്ട് ഉണ്ടാക്കുന്നത് ഉളിയും മഴുവുമായിരിക്കും അങ്ങനെ അവരുടെ കളിപ്പാട്ടങ്ങൾ ഉളിയും മഴുവുമായി അവരെ അത് പരിശീലിച്ച് അവർക്ക് ഈസി ആയിട്ട് ആ സ്കില്ലുകൾ ഡെവലപ്പാകുന്നു അതിനുള്ള അവസരമാണ് അവർക്കുള്ളത് അപ്പൊ ആ രംഗത്ത് അവര് ഡക് ടു വാട്ടർ എന്ന് പറയും പോലെ താറാവിനെ എന്താ പറയുക വെള്ളത്തിൽ നീന്താൻ പഠിപ്പിക്കണ്ട നമ്മള് താറാവ് കുഞ്ഞുങ്ങളെ നീന്താൻ പഠിപ്പിക്കണ്ട അണ്ണാൻ കുഞ്ഞുങ്ങളെ മരം കയറാൻ പഠിപ്പിക്കണ്ട പക്ഷികളെ പറക്കാൻ പഠിപ്പിക്കേണ്ട മത്സ്യത്തിനെ നീന്താൻ പഠിപ്പിക്കണ്ട എന്ന് പറയും പോലെ ആ പൂർവീകർ ചെയ്തിരുന്ന കുലത്തൊഴിലുകൾ കണ്ട് ശീലിച്ച് അതിന്റെ നടുവിൽ തന്നെ വളർന്ന് മൺകലം ഉണ്ടാക്കുന്ന അച്ഛനമ്മമാര് ചെയ്യുന്ന ആ പ്രവൃത്തി കണ്ട് അത് തന്നെ കളിപ്പാട്ടങ്ങളായി അച്ഛനമ്മമാർ മണ്ണ് കുഴയ്ക്കുന്നത് കണ്ട് ഇവരും അല്പം മണ്ണെടുത്ത് സ്വയം കുഴച്ച് അച്ഛനമ്മമാർ കലങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ട് അത് കണ്ട് പഠിച്ച് ഇവരും കലങ്ങൾ ഉണ്ടാക്കി ശീലിച്ച് കളിക്കുന്നു അതുപോലെ അച്ഛനമ്മമാര് അധ്യാപകരായിരിക്കുന്ന അച്ഛൻ വേദാധ്യയനം ചെയ്ത് ഗുരുകുലം നടത്തുന്നു വിദ്യാർത്ഥികൾക്ക് അധ്യയനം ചെയ്തു കൊടുക്കുന്നു അദ്ധ്യാപനം ചെയ്യുന്നു അത് കണ്ടു വളരുന്ന കുട്ടികൾ അധ്യാപകരെ പോലെ വളരുന്നു നമുക്കറിയാം ഇന്ന് ഇന്നും അച്ഛനമ്മമാർ ടീച്ചേഴ്സ് ആയിരിക്കുന്ന അവരുടെ മക്കള് കുട്ടികളായിരിക്കുമ്പോൾ തന്നെ തുടങ്ങും ടീച്ചേഴ്സ് ആവാൻ അവർക്ക് പഠിപ്പിക്കാൻ ആരെങ്കിലും ആരെയും കിട്ടിയില്ലെങ്കിൽ ഒരു വടി കയ്യിൽ പിടിച്ചിട്ട് ചെടികളോടൊക്കെ പോയിട്ട് അവര് പാഠം പഠിപ്പിക്കുന്നത് കാണാം ചെടികളോടൊക്കെ പോയി സംസാരിക്കുകയും ചെടികളെ ശിഷ്യന്മാരാക്കി കൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നത് കാണാം അപ്പൊ ഡോക്ടർമാരാണെങ്കിൽ കുട്ടികൾ ചെറുപ്പത്തിലേ തന്നെ ആ സ്റ്റെതസ്കോപ്പ് എടുത്ത് കളിച്ചു തുടങ്ങും ഇന്നലെ ബുഞ്ഞാന്ന് ഇവിടെ എന്നെ കാണാനൊരു നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ വന്നു അയാൾ സിവിൽ എൻജിനീയറാണ് അയാളുടെ അച്ഛൻ സർവേ ഡിപ്പാർട്ട്മെന്റിലെ വലിയ ആളായിരുന്നു അപ്പോൾ നല്ലൊരു സർവേയറാണ് തമിഴ്നാ തമിഴ്നാട്ടിൽ പേര് കേട്ട സർവേയറായിരുന്നു അപ്പൊ അച്ഛൻ കണക്ക് കൂട്ടുന്നതും ആ സർവേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കുട്ടിയായിരിക്കുമ്പോൾ നോക്കി പഠിച്ചതുകൊണ്ട് ആ വിഷയത്തിൽ നല്ല താല്പര്യം വളർന്നു അപ്പം അയാൾ സിവിൽ എൻജിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടും അതിനേക്കാൾ അയാൾ സ്കിൽഡായിരിക്കുന്നത് ഈ സർവേ ഡിപ്പാർട്ട്മെന്റിനെ സഹായിക്കാനാണ് അതിലെ എവിടെ അളക്കാനും പിടിക്കാനും ആര് വിളിച്ചാലും പോയി അത് വേണ്ടത് ചെയ്തു കൊടുക്കും അത് അച്ഛനിൽ നിന്ന് പഠിച്ചതാണ് കണ്ടു പഠിച്ചതാണ് ഇങ്ങനെ പ്രിവിലേജസ് ഉണ്ട് സ്വന്തം അച്ഛനമ്മമാർ കുടുംബം ബന്ധുക്കൾ ചെയ്യുന്നതായിട്ടുള്ള തൊഴിൽ കണ്ട് ആ കുലത്തൊഴില് അങ്ങനെ തന്നെ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ അതിൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ കരകൗശലം വർദ്ധിപ്പിക്കാൻ ഉള്ളതായിട്ടുള്ള അവസരം അന്നുണ്ടായിരുന്നു അതുകൊണ്ട് അതാത് കുലത്തിന് അതാത് തൊഴിൽ എന്ന് വെച്ചിരുന്നു അതിൽ നിന്ന് ആർക്കെങ്കിലും വ്യത്യസ്തമായി പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരവും ഉണ്ടായിരുന്നു എനിക്ക് ഈ തൊഴിൽ വേണ്ട ഞാൻ വേറെ തൊഴിലാണ് ഇഷ്ടപ്പെടുന്നത് എങ്കിൽ അവർക്ക് ആ തൊഴിലേക്ക് പോകാം പക്ഷെ അത് അധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ടില്ല കുറെ കാലങ്ങളോളം അവരവരുടെ തൊഴിൽ തന്നെ നിർബന്ധിച്ച് പിടിപ്പിച്ച് നിർത്തി ഇപ്പോ അത് നടക്കില്ല ഇന്നത്തെ കാലത്ത് അതല്ല നടക്കുന്നത് കുട്ടികൾക്കൊക്കെ അവരവരുടേതായിട്ടുള്ള വാസനകളുണ്ട് സ്വന്തം വാസനകൾ കൊണ്ടാണ് അവര് പരമ്പരയാ ചെയ്തു വരുന്ന തൊഴിലിൽ നിന്ന് വ്യത്യസ്തരായിട്ട് അവര് പുതിയ തൊഴിൽ മേഖലകളിൽ അവരുടെ സ്കില്ലുകൾ അവര് വളർത്തുന്നത് അത് കാലാകാലങ്ങളിൽ അവസരങ്ങൾ മാറുമ്പോൾ സാഹചര്യങ്ങൾ മാറുമ്പോൾ തൊഴിലുകളും മാറും അപ്പം അതുകൊണ്ട് കുലത്തൊഴിൽ എന്നുള്ളത് ശാശ്വതം അല്ല അത് സനാതനം അല്ല പണ്ടത്തെ കുലത്തൊഴിലുകളൊന്നും ഇന്ന് ആവശ്യമില്ലാതായി അല്ലേ പണ്ടത്തെ പല കുലത്തൊഴിലുകൾ ഇന്ന് നാമാവശേഷമായി ഇന്ന് ആവശ്യമില്ലാതായി പലതും ഇന്ന് കാണാൻ കിട്ടില്ല ഇപ്പൊ ചിലതൊക്കെ തിരിച്ചു വരുന്നുണ്ട് കുറെ കാലങ്ങൾ മൺകലങ്ങളൊക്കെ അപ്രത്യക്ഷമായിരുന്നു ഇപ്പൊ വീണ്ടും എല്ലാവരും മൺകലമാണ് നല്ലത് എന്ന് പറയാൻ തുടങ്ങിയപ്പോ പാവങ്ങള് അവര് അവരുടെ കുലത്തൊഴിലേക്ക് തിരിച്ചു പോകുന്നുണ്ട് അതുപോലെ ഇപ്പൊ പ്ലാസ്റ്റിക് കൊണ്ടുള്ളതായിട്ടുള്ള ഉപദ്രവം സഹിക്കവയ്യാതായപ്പോ പ്ലാസ്റ്റിക്കിനെയൊക്കെ മാറ്റിയിട്ട് പഴയ മരത്തിലേക്കും പഴയ ശില്പങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകാൻ തുടങ്ങി അപ്പോ ആ തൊഴിലുകൾക്കൊക്കെ അവസരങ്ങൾ വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു അപ്പോ പണ്ടത്തെ പല തൊഴിലുകളും ഇപ്പോ കാണാതെയായി പലതും ആവശ്യമില്ലാതായി അത് ശാശ്വതമല്ല സനാതനമല്ല ഫോർ ദ ടൈം ബീങ് ഒരു യുഗം ഒരു കാലം ഒരു പരിവർത്തനം ഉണ്ടാകുന്നത് വരെ സമൂഹത്തിന് വലിയൊരു മാറ്റം ഉണ്ടാകുന്നത് വരെ തൽക്കാലം പിടിച്ചു നിൽക്കാനുള്ള ഒരു ഉപജീവന മാർഗം അപ്പൊ ഉപജീവന മാർഗങ്ങൾ ശാശ്വതമല്ല സനാതനധർമ്മം ശാശ്വതം അത് സനാതനം അവിടെ ഇവിടെ കൺഫ്യൂസ്ഡാണ് അർജുനൻ കുലധർമാഹ സനാതനാഹ എന്ന് പറയുമ്പോൾ സനാതനങ്ങളായ കുലധർമ്മങ്ങൾ നശിക്കും കുലം നശിച്ചാൽ സനാതനങ്ങളായ കുലധർമ്മങ്ങൾ നശിക്കും അങ്ങനെ ധർമ്മം നശിച്ചാൽ മുഴുവൻ കുലവും അധർമ്മത്താൽ കീഴ്പ്പെടുത്തപ്പെടും അഭിഭവിക്കപ്പെടും എന്നൊക്കെ പറയുന്നു അതൊക്കെ അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള അദ്ദേഹം പാടി പഠിച്ചതായിട്ടുള്ള പാഠങ്ങളാണ് തത്തമേ പൂച്ച പൂച്ച എന്ന് പഠിച്ചതാണ് അദ്ദേഹം ദ്രോണാചാര്യം കൃപാചാര്യരും ഭീഷ്മാചാര്യനും പഠിപ്പിച്ചതാണ് സാരമില്ല ഇരിക്കട്ടെ അതിനെയാണ് ഭഗവാൻ തിരുത്താൻ പോകുന്നത് അതാണ് ഭഗവത്ഗീത തിരുത്താൻ പോകുന്നത് അധർമ്മ അധർമ്മിഭവൃ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടുവാർഷ്ണേയ ജായ സങ്കര അപ്പൊ അധർമ്മം അഭിഭവിച്ചാൽ അധർമ്മം വർദ്ധിച്ചാൽ അധർമ്മം കുലങ്ങളെ കീഴ്പ്പെടുത്തിയാൽ ഹേ കൃഷ്ണ കുലസ്ത്രീയഹ പ്രദുഷ്യന്തി ആ കുലത്തിലെ സ്ത്രീകൾ നശിക്കില്ലേ പ്രകർഷേണ ദുഷ്യന്തി അവരുടെ ധർമ്മവും നഷ്ടപ്പെടില്ലേ അങ്ങനെ സ്ത്രീഷു ദുഷ്ടാസു സ്ത്രീകൾ ദുഷിച്ചാലോ ഹേ വാഷ്ണേയ വാഷ്ണേയ്യന്ന് വിളിക്കുന്നത് വൃഷ്ണി വംശത്തിൽ ജനിച്ചവനെ അങ്ങേക്കുണ്ടല്ലോ ഒരു വംശം അങ്ങേക്കുണ്ടല്ലോ ഒരു കുലം എന്നുള്ള രീതിയിൽ വാഷ്ണേയ സ്ത്രീഷു ദുഷ്ടാസു വർണ്ണസങ്കര ജായതേ സ്ത്രീകൾ ദുഷിക്കുമ്പോൾ വർണ്ണസങ്കരമുണ്ടാവില്ലേ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഒരു കലർപ്പ് ഉണ്ടാവുകയില്ലേ എന്നാണ് ചോദ്യം അതിനൊക്കെയുള്ള ഉത്തരമാണ് ഗീത തുടരുന്നുണ്ട് അർജുനൻ നമുക്ക് നാളെ തുടരാം സമയം വൈകി നാട്ടേന്ദ്രിയത്മനസ്വഭാമി പരസ്മൈ നാരായ സമർപ്പമി ഓം ശാതി ശാന് ശാന് ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ ഹരി ഓ